നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഇനി സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. പുണ്യ റംസാൻ മാസത്തിൽ ഇനി പ്രവാസികൾക്കും ആശ്വാസത്തിന്റെ ദിനങ്ങളാണ്. ഒടുവിൽ അവർ കാത്തിരുന്ന ആ വിവരം എത്തിയിരിക്കുകയാണ്. എന്താണ് ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് പ്രവാസികളടക്കമുള്ള UAE നിവാസികൾ കാത്തിരുന്ന ആ വാർത്ത? അതെ, 2025 ആദ്യ നീണ്ട അവധിയിലേക്കാണ് ഇനി പ്രവാസികൾ കടക്കാൻ പോകുന്നത്. ഈദ് ആഘോഷിക്കാൻ UAE നിവാസികൾക്ക് 5 ദിവസം വരെ അവധിയാണ് ലഭിക്കുക. കണക്ക് കൂട്ടലുകൾ അനുസരിച്ച് 5 ദിവസത്തെ അവധിക്കുള്ള സാധ്യതയാണുള്ളതെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. മാർച്ച് 29-ന് പിറ കണ്ടില്ലെങ്കിൽ റംസാൻ മാസം 30 ദിവസം നീണ്ടു നിൽക്കും. ഈ വർഷം ഈദിന് 3 ദിവസങ്ങൾക്ക് പുറമെ റംസാൻ 30-നും UAE അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് 30 മുതൽ ഏപ്രിൽ 2 വരെയായിരിക്കും അവധി ലഭിക്കുക. അവധിക്ക് മുമ്പുള്ള ശനിയാഴ്ച കൂടി ചേർക്കുമ്പോൾ 5 ദിവസത്തെ അവധി ലഭിക്കും. നമുക്കറിയാം, മാസപ്പിറവി ദൃശ്യമായതിനാൽ ഗൾഫ് രാജ്യങ്ങളിൽ മാർച്ച് 1 മുതൽ റംസാൻ വ്രതാനുഷ്ഠാനം ആരംഭിച്ചിരിക്കുകയാണ്. റംസാൻ കാലത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. അതിൽ എടുത്തു പറയേണ്ടതാണ് പലവിധ ഇളവുകൾ. പ്രവാസികൾക്കടക്കം തൊഴിൽ സമയത്ത് ഇളവുകളും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്ന സമയം കൂടിയാണ് റംസാൻ കാലം. റംസാൻ കാലത്ത് നാട്ടിലേക്ക് വരാതെ UAE തന്നെ തുടരുന്ന ധാരാളം ആളുകളുണ്ട്. അതിന് പിന്നിലെ കാരണം പലതാണ്. അതായത് കുറഞ്ഞ ജോലി സമയം, വീട്ടിലിരുന്ന് ജോലി ചെയ്യാനുള്ള സൗകര്യം, അങ്ങനെ പ്രവാസികളെ പിടിച്ചു നിർത്തുന്ന ധാരാളം ഘടകങ്ങൾ റംസാൻ മാസത്തിലുണ്ട് എന്നത് എടുത്തു തന്നെ പറയേണ്ടതാണ്. അതുപോലെ തന്നെ റംസാൻ മാസത്തിൽ UAE താമസിക്കുന്നതിന് മികച്ച ഗുണങ്ങളുണ്ടെന്ന് നിരവധി പേർ പറയുന്നു. കൂടുതൽ പ്രവാസികളും റംസാൻ കാലത്ത് UAE തന്നെ തങ്ങാനാണ് ഇഷ്ടപ്പെടുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ നമുക്കറിയാം, റംസാൻ കാലത്ത് തൊഴിൽ സമയം കുറവാണ്. അതും പ്രവാസികൾക്ക് അനുകൂലമാണ്. UAE Ramzan മികച്ച അനുഭൂതി തന്നെയാണ് പ്രവാസികൾക്ക് നൽകുന്നത്. ഈ ഒരു അവസരത്തിൽ ഇന്ത്യ UAE ബന്ധത്തെപ്പറ്റിയും ചിലത് പറയേണ്ടതുണ്ട്. നമുക്കറിയാം, ഇന്ത്യ UAE ഉഭയകക്ഷി ബന്ധത്തിൽ സമീപ വർഷങ്ങളിൽ ഗണ്യമായ വളർച്ചയും ചരിത്രപരമായ ബന്ധങ്ങളുടെ ആഴവും ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ ഈ ബന്ധം ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചു എന്നതാണ്. UAE ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ കയറ്റുമതി കേന്ദ്രമായും മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയായും നാലാമത്തെ വലിയ നിക്ഷേപകനായും മാറി എന്നതാണ്. 2022 മെയ് മാസത്തിൽ നടപ്പിലാക്കിയ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഒരു ഗെയിം ചേഞ്ചറായിരുന്നു. 2023-24 മൊത്ത വ്യാപാരം ഏകദേശം 15% വർദ്ധിപ്പിക്കുകയും എണ്ണ ഇതര വ്യാപാരം 20% ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്നതാണ്. പരമ്പരാഗത ഊർജ്ജ കേന്ദ്രങ്ങൾക്കപ്പുറം ഇന്ത്യയിലുടനീളം വളർന്നു വരുന്ന നഗരങ്ങളിലേക്ക് തങ്ങളുടെ പങ്കാളിത്തം വ്യാപിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധരാണ്. UAE India cultural council, UAE India startup bridge പോലെയുള്ള സംരംഭങ്ങൾ സാംസ്കാരിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും സംരംഭകത്വം വളർത്തുന്നതിനും ലക്ഷ്യമിടുന്നു എന്നതാണ്. ഈ ബഹുമുഖ സമീപനം UAE India ബന്ധങ്ങൾക്ക് ശോഭനമായ ഒരു ഭാവി വാഗ്ദാനം ചെയ്യുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം UAEയിൽ 3.6 ദശലക്ഷം ഇന്ത്യക്കാർ താമസിക്കുന്നുണ്ട്. പ്രവാസി ഇന്ത്യക്കാരുടെ ജനസംഖ്യയിൽ UAE ഒന്നാം സ്ഥാനത്താണ്. UAEയിലെ ഏറ്റവും വലിയ വംശീയ സമൂഹമാണ് ഇന്ത്യൻ പ്രവാസി സമൂഹം. ജനസംഖ്യയുടെ ഏകദേശം 30 മുതൽ 40% വരെ വരും. യുണൈറ്റഡ് അറബ് എമിറേറ്റുകളിലെ ഭൂരിഭാഗം ഇന്ത്യൻ പ്രവാസികളും ദുബായിലും അബുദാബിയിലുമാണ് താമസിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ പ്രവാസി ഗ്രൂപ്പാണ് ഇന്ത്യക്കാർ. എന്തായാലും പ്രവാസികൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതുപോലെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധവും വളരെ മികച്ച രീതിയിലാണ്. അത് കൂടുതൽ കരുത്താർജിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.